ഹരേ രാമ ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം ഭാവാർത്ഥം. ശുദ്ധഭക്തി സ്വയം ഭഗവാനാൽ പകർന്നു നൽകപ്പെടുകയാണെങ്കിൽ മാത്രമേ പരിപൂർണ പരമസത്യത്തെക്കുറിച്ചുള്ള ജ്ഞാനം ഗ്രഹിക്കുവാൻ കഴിയുകയുള്ളൂവെന്ന് അർത്ഥമാക്കുന്നു. ബ്രഹ്മസാക്ഷാത്കാരപദം വരെ എത്തിച്ചേരാൻ കഴിയും. എന്നാൽ പരമാർത്ഥത്തിൽ അതീന്ദ്രിയതയെക്കുറിച്ചുള്ള ആത്മജ്ഞാനപരമായ പരിപൂർണ ജ്ഞാനം നിരാകാര ബ്രഹ്മത്തിന് അതീതമാണ്. അതിനെ പരമരഹസ്യമായ ബുദ്ധിസമ്പത്ത് എന്ന് വിശേഷിപ്പിക്കുന്നു. അനവധി മുക്താത്മാക്കളിൽ ഒരുവനോ മറ്റോ പരമദിവ്യോത്തമ പുരുഷനെ അറിയുന്നതിന് യോഗ്യനാക്കപ്പെട്ടേക്കാം. അനേകായിരം ജനങ്ങളിൽ മനുഷ്യജീവിതത്തിന്റെ പരിപൂർണതയ്ക്കായി ഒരുവനോ മറ്റോ പരിശ്രമിച്ചേക്കാം. അപ്രകാരം അനവധി മുക്താത്മാക്കളിൽ ഒരുവനോ മറ്റോ ഭഗവാനെ യഥാരൂപത്തിൽ മനസ്സിലാക്കുന്നു എന്നും സ്വയം ഭഗവാനാൽ ഭഗവദ്ഗീതയിൽ അരുളി ചെയ്യപ്പെട്ടിരിക്കുന്നു. പരമദിവ്യോത്തമ പുരുഷന്റെ ജ്ഞാനം ഭഗവാന്റെ ഭക്തിയുക്ത സേവനത്തിലൂടെ മാത്രം പ്രാപ്തമാക്കപ്പെടുന്നതാണ്. എന്നാൽ ഭക്തിയുക്ത സേവനം എന്നർത്ഥം. അർജുനനെ ഒരു ഭക്തനും മിത്രവുമായി കാണുകയാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനെ ഭഗവദ്ഗീതയിലൂടെ ഉപദേശിച്ചു. അത്തരം യോഗ്യതകളില്ലാതെ ഒരുവന് ഭഗവദ്ഗീതയിലെ ഗൂഢതത്ത്വത്തിലേക്ക് പ്രവേശിക്കുവാൻ കഴിയുകയില്ല. ഭക്തനായിത്തീരാതെയും ഭക്തിയുക്ത സേവനം നിർവഹിക്കാതെയും ഒരുവന് പരമദിവ്യോത്തമ പുരുഷനെ മനസ്സിലാക്കുവാൻ കഴിയുകയില്ല. ഈ പരമരഹസ്യം അഥവാ ഗൂഢതത്ത്വം ഭഗവത് പ്രേമം ആകുന്നു. പരമദിവ്യോത്തമ പുരുഷനെ സംബന്ധി സംബന്ധിക്കുന്ന പരമരഹസ്യം ഗ്രഹിക്കുന്നതിനുള്ള മുഖ്യ യോഗ്യത അതിൽ ഉൾക്കൊള്ളുന്നു. ഭഗവത് പ്രേമ പ്രേമപദത്തിലേക്ക് എത്തിച്ചേരുന്നതിന് ഭക്തിയുക്ത സേവനത്തിന്റെ ക്രമവൽക്കരിക്കപ്പെട്ട തത്ത്വങ്ങളെ തീർച്ചയായും അനുവർത്തിക്കേണ്ടതാകുന്നു. വിധിഭക്തി അഥവാ ഭഗവത് ഭക്തിയുക്ത സേവനമെന്ന് വിശേഷിപ്പിക്കുന്നു. അവയെ അഭി അഭിനവ ഭക്തന് അവന്റെ നിലവിലെ ഇന്ദ്രിയങ്ങളാൽ ആചരിക്കുവാൻ സാധ്യമാണ്. അത്തരം ക്രമവൽകൃത അനുശാസനകൾ മുഖ്യമായും ഭഗവത് മാഹാത്മ്യങ്ങളുടെ ജപ ശ്രവണങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതാണ്. ഭഗവത് മാഹാത്മ്യങ്ങളുടെ അത്തരത്തിലുള്ള ജപവും.
ശ്രവണവും സം ഭക്ത സംസർഗത്തിലൂടെ മാത്രമേ സാധ്യമാകുകയുള്ളൂ. ആകയാൽ ഭഗവത് ഭക്തിയുക്ത സേവനത്തിൽ പരിപൂർണത പ്രാപ്തമാക്കുവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു അഞ്ചു മുഖ്യ തത്വങ്ങൾ നിർദ്ദേശിച്ചു. അതിൽ ആദ്യത്തേത് ഭക്തനുമായുള്ള സംസർഗം, രണ്ടാമത്തത് ഭഗവത് മഹാത്മ്യ ജപം, മൂന്നാമത്തേത് പരിശുദ്ധ ഭക്തനിൽ നിന്നുള്ള ശ്രീമദ് ഭാഗവത ശ്രാവ ശ്രവണം, നാലാമത്തേത് ഭക്തനുമായി ബന്ധപ്പെട്ട ഒരു പുണ്യസ്ഥലത്തെ നിവാസം, അഞ്ചാമത്തേത് ഭക്തിയോടെ ഭഗവദ്വിഗ്രഹത്തെ ആരാധിക്കൽ. അത്തരം അനുശാസനകൾ ഭക്തിയുക്ത സേവനത്തിൻ്റെ ഭാഗങ്ങളാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.